മിസ്റ്റർ ആൻഡ് മിസ്സസ് മാഹി എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമയുണ്ട്. അതിൽ മഹീന്ദ്രയ്ക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ജീവനാണ്. പക്ഷെ അപ്പന് അതിഷ്ടമല്ല. സ്റ്റേറ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൻ അവൻ്റെ ക്രിക്കറ്റ് ലൈഫിന് കർട്ടൻ ഇടുകയാണ്. മഹീന്ദ്ര പിന്നീട് മഹിമ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറിനെ കല്യാണം കഴിക്കുന്നു. മഹീന്ദ്ര അറിയുന്നുണ്ട് ഇവള് കുഞ്ഞുനാളിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, നന്നായി കളിക്കുമായിരുന്നു, ആൺകുട്ടികളോടൊപ്പം കളിക്കുമായിരുന്നു. ഒരു ദിവസം അവളുടെ അപ്പൻ അവളോട് പറഞ്ഞു, മോള് നിനക്ക് ഡോക്ടറാകാനല്ല ആഗ്രഹം, പക്ഷെ രണ്ടും ആകാൻ പറ്റില്ല. അങ്ങനെ അവൾ ക്രിക്കറ്റ് വേണ്ടെന്ന് വെച്ചോളാം. പക്ഷെ അവളുടെ ഉള്ളിലെ ഫയർ ഉണ്ടായിരുന്നു, അവളുടെ ഉള്ളിൽ ടാലൻ്റ് ഉണ്ടെന്ന് ഹസ്ബൻഡ് കണ്ടെത്തുക. എന്നിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവൾ പിന്നീട് മെഡിക്കൽ പ്രാക്ടീസിന് പോവാതെ ക്രിക്കറ്റ് പ്രാക്ടീസിന് പോകുന്നത്. ഇതറിയുന്ന അവളുടെ അപ്പൻ രണ്ടുപേരും വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പൻ അവളോട് പറയും, എടി ഇതിനാണോ ഞാൻ ഇത്രയും നിന്നെ പഠിപ്പിച്ചത്, ഇതിനാണോ ഞാൻ നിന്നെ കല്യാണം കഴിച്ചു വിട്ടത്? ഉടനെ അവൾ പറയും, കല്യാണം കഴിച്ചുകൊണ്ടാണ് അപ്പ എനിക്ക് ലൈഫിൽ എന്താ വേണ്ടതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പൻ പറയും, നീ അങ്ങ് വലുതായല്ലേ, നീ സംസാരിക്കാൻ പഠിച്ചല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു, അപ്പ സ്വയം വിശ്വസിച്ചു തുടങ്ങുമ്പോൾ സംസാരിക്കാനുള്ള ധൈര്യം കൂടി കിട്ടും. അപ്പം പറയുന്നുണ്ട്, മോളെ ഇത്ര നാളത്തെ നിൻ്റെ എഫേർട്ട്, നിൻ്റെ കരിയർ, നിൻ്റെ ലൈഫാണ് നീ അവസാനിപ്പിക്കാൻ പോകുന്നത്. അവൾ പറയും, അവസാനിപ്പിക്കാൻ പോണല്ല അപ്പ, ഞാൻ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. പിന്നീട് അവൾ സ്റ്റേറ്റ് ടീമിലെത്തുന്നു. പിന്നീട് അവൾ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയാണ്. അവളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി അവൾ ഫുൾ റിസ്ക് എടുക്കുകയാണ്. ഇന്നത്തെ ഗോസ്പലിൽ അതാണ്, വയലിൽ നിധി കണ്ടെത്തുന്നവനും വിലപിടിപ്പുള്ള രത്നം കണ്ടെത്തുന്നവനും അത് സ്വന്തമാക്കാൻ വേണ്ടി കംപ്ലീറ്റ് റിസ്ക് എടുക്കുകയാണ്, കംപ്ലീറ്റ് നഷ്ടപ്പെടുത്താൻ തയ്യാറാവാണ്. നമ്മുടെ ലൈഫിൽ ശരിക്കും എന്താ വേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇനി അത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തമാക്കാൻ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്? ഇനിയും വൈകിയിട്ടില്ല.